തിരുവനന്തപുരം amayizhanjan തോട്ടിൽ ജോയ് കുടുങ്ങിയ ടണലിന്റെ 9 വർഷം മുൻപുള്ള ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. ഓപ്പറേഷൻ അനന്തയുടെ സമയത്ത് പകർത്തിയ ദൃശ്യങ്ങളാണ് reporter പുറത്തുവിടുന്നത്. ടണലിന്റെ ഉള്ളിൽ കൂടി JCB കയറിപ്പോകുന്നതും ടണലിന്റെ ഉൾവശവും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. reporter exclusive TV Prasad ഉണ്ട് നമ്മളോടൊപ്പം. TV Prasad വിശദാംശങ്ങളുമായി ചേരുന്നു. TV Prasad, 9 വർഷം മുൻപുള്ള ദൃശ്യങ്ങൾ തീർത്തും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ടാണ് അന്ന് ഈ ശുചീകരണമൊക്കെ നടന്നത്. ഇന്ന് എന്താണ് ഈ ഓപ്പറേഷൻ അനന്തയുടെ ആ സ്ഥിതി എന്ന് പറയുന്നത്?
സൂചിപ്പിച്ചതുപോലെ 2015 ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് 9 വർഷം മുമ്പ് ആ ടണൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. അന്ന് ബിജു പ്രഭാകർ തിരുവനന്തപുരം ജില്ലാ കലക്ടറായിരിക്കുകയാണ്. 2015 2016 സമയത്ത് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പ്രധാനമായും ചർച്ച ചെയ്യുന്ന ആ ടണൽ പൂർണ്ണമായി വൃത്തിയാക്കുന്നത്, അതടക്കം ആ നഗരത്തിലെ പ്രധാനപ്പെട്ട തോടുകളെല്ലാം അന്ന് ശുചിയാക്കിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായായിരുന്നു ആ നടപടി അന്ന് ഉണ്ടായിരുന്നത്. അത് ഫലപ്രദമായിരുന്നു. പിന്നീട് വെള്ളക്കെട്ട് വലിയ തോതിൽ കുറയാൻ ഓപ്പറേഷൻ അനന്ത കാരണമാവുകയും ചെയ്തു. അന്ന് ഈ 2015-16 കാലഘട്ടത്തിൽ, അതായത് 9 വർഷം മുമ്പ് പകർത്തിയ ദൃശ്യങ്ങളാണിത്. ഒരുപക്ഷെ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം കാണുന്നവർ ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ അത്ഭുതപ്പെടും എന്നേ പറയാനുള്ളൂ. അതായത് ടണലിൻ്റെ ഇപ്പുറം ഭാഗം മുതൽ, അതായത് റെയിൽവേയുടെ സ്ഥലമായ ഈ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ആ ഭാഗം മുതൽ തൊട്ടപ്പുറം ഓപ്പണിംഗ് വരെ, അതായത് നമ്മൾ ഇന്നലെ കാണിച്ച പവർ ഹൗസ്, ഇന്നലെയും ഇന്നുമായി കാണിച്ച പവർ ഹൗസ് റോഡ് വരെയുള്ള ആ ഓപ്പണിംഗ് വരെയുള്ള ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത്. ഈ 6 മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളിലുള്ളത്. അതിൻ്റെ ഉള്ളിലൂടെ പൊക്ലൈൻ ഉപയോഗിച്ചുകൊണ്ട് ആണ് മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കിയത്. അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. കുറച്ച് ചളി കൂടി ബാക്കിയുണ്ട്. ആ ചെളി കൂടി കോരിയെടുത്തു എന്നുള്ളതാണ് അന്ന് ഇതിന് നേതൃത്വം നൽകിയ കോൺട്രാക്ടർ വിനോദ് പറയുന്നത്. അന്ന് വലിയ ദുഷ്കരമായിരുന്നു ഈ ജോലിയെന്നും പറയുന്നു. ഇത് ചെയ്യുന്നതിന് വേണ്ടി അന്ന് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് തടസ്സമുണ്ടായതായാണ് ചില ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. പക്ഷേ എന്നാലും ഈ പ്രവർത്തനം അന്ന് ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. അതായത് 2015 ആ ടണൽ ഇങ്ങനെയായിരുന്നു. ഒരുപക്ഷെ ഇന്നും അതുപോലെ ആ ടണൽ സൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ജോയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു.
പ്രസാദ്, അത് തന്നെയാണ് ഈ ആമയിഴഞ്ചാൻ തോടിനെ നമുക്കറിയാം അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് തിരുവനന്തപുരത്തേത്.
ഇതുപോലെ മാലിന്യം നീക്കാൻ കഴിയും ആ ഭരണ സംവിധാനം വിചാരിച്ചാൽ എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട
ഇതിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം തന്നെ ഒന്നുമല്ലാതായി തീർന്നു എന്നതാണ് നമുക്ക് ഈ ജോയിയുടെ സംഭവത്തോടെ അല്ലെങ്കിൽ ജോയിയുടെ ജീവൻ പൊലിഞ്ഞതോടെ നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്കറിയാം ഓപ്പറേഷൻ അനന്ത എന്നത് അന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ്. പിന്നീട് അതൊന്നുമല്ലാതായി തീർന്നു. അത് പഴയതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുർഗതി വരില്ലായിരുന്നു എന്ന് തന്നെ വേണം വിലയിരുത്താൻ, അല്ലേ?
ഉറപ്പായിട്ടും അത് തന്നെയാണ്. അതായത് ഈ ടണലിൻ്റെ ഉൾവശം നമ്മളിങ്ങനെ ആരും കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കണ്ടതെല്ലാം മാലിന്യം നിറഞ്ഞ മാലിന്യ കൂമ്പാരമായിരുന്നു. സ്കൂബ ടീം പുറത്തിറങ്ങി വന്ന് അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് കേട്ട് നിന്നവർക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു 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 പ്രയാസമായിരുന്നു. യഥാർത്ഥത്തിൽ അത്രയേറെ അളവിൽ കട്ടി പോലെ മെത്ത പോലെ കിടക്കുന്ന ആ വലിയ അളവിലുള്ള മാലിന്യത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചിരുന്നത്. കറുത്ത വെള്ളത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചിരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം, അതിൽ കറുത്ത വെള്ളം പോലുമില്ല, ചെളിവെള്ളമായി പൂർണ്ണമായി മാറിയിരിക്കുന്നു. അത്രത്തോളം അതിലെ മാലിന്യം പൂർണ്ണമായി നീക്കാൻ അന്ന് കഴിഞ്ഞിരുന്നു. ആ ടണലാണ് ഇന്ന് നമ്മൾ കണ്ട ആ ടണൽ എന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്.
ശരി, അത് തന്നെയാണ്.
ഒരുപക്ഷെ ഈ ടണലിൻ്റെ ഉള്ളിലെ ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴുള്ള
പ്രസാദ്, ഒരു നിമിഷം തുടരുക. പ്രസാദ്, നമുക്കൊപ്പം വന്ന് കരാർ ഏറ്റെടുത്ത് ഓപ്പറേഷൻ അനന്തയിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തിയ കരാറുകാരൻ വിനോദ് കൂടി ചേരുന്നു. നമസ്കാരം ശ്രീ വിനോദ്. താങ്കൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
നമസ്കാരം.
അന്ന് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും സർക്കാരും നടത്തിയ ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. കാരണം അത്രത്തോളം അന്ന് ശുചിയാക്കിയ ഒരു സംഗതിയാണ് ഇന്നിപ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ കവർന്നിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അത് പൂർണ്ണമായും അന്ന് മുഴുവൻ അതിനകത്തുണ്ടായിരുന്ന മുഴുവൻ ചെളിയും മാറ്റി പൂർണ്ണമായും വൃത്തിയാക്കി ഇട്ടതാണ്. എന്നാൽ അത് കാരണം കൊണ്ട് തന്നെ 3-3.5 വർഷത്തോളം തമ്പാനൂർ വെള്ളം ഉയർന്നിട്ടുമില്ല. എത്ര മഴ പെയ്തിട്ടും വെള്ളം കെട്ടിയിട്ടുമില്ലായിരുന്നു. അതിനുശേഷം അത് ചെറുതായിട്ട് വീണ്ടും മാലിന്യങ്ങൾ അടിഞ്ഞ് വീണ്ടും തമ്പാനൂർ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ എത്തിയിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യം ക്ലീനിങ് നടത്തിയെങ്കിലും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റിയതല്ലാതെ ഈ പൂർണ്ണമായും ചെളി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് വലിയ വലിയ രീതിയിലുള്ള പണികൾ ചെയ്യണം. ഈ രണ്ട് സൈഡിലും ബണ്ടിടണം, ഇതിനകത്ത് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഈ പൊക്ലൈനർ വേണം. അതൊക്കെ കൊണ്ടാവാം അത് പൂർണ്ണ അത്രയും ഒരു തുകയ്ക്കൊരു കോൺട്രാക്റ്റ് വിളിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ അത് മുടങ്ങിപ്പോയതെന്ന് തോന്നുന്നു. ഇതിനിടയിൽ റെയിൽവേയും സർക്കാരും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം, റെയിൽവേക്കാർ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും ആണെന്ന് തോന്നുന്നു പിന്നെ അത് നടക്കാതെ വന്നത്.
പക്ഷേ ശ്രീ വിനോദ്, പൂർണ്ണമായും റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കുന്നതാണ് നമ്മൾ കണ്ടത്. റെയിൽവേയുടെ മാലിന്യമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രക്ഷാപ്രവർത്തകര് അല്ലെങ്കിൽ സ്കൂബ ഡൈവേഴ്സ് ഒക്കെ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ നഗരത്തിലെ മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ അവിടെ ആ ടണലിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
റെയിൽവേയുടെ മാലിന്യം മാത്രമല്ല, വരുന്നുണ്ട്. അത് ഈ ഫ്രിഡ്ജുകളൊക്കെ പൊളിക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന തെർമോക്കോളിൻ്റെ കേസിങ് പോലും അതിനകത്ത് ഉണ്ടായിരുന്നു അന്നത്തെ അവസ്ഥയിൽ.
അതിനേക്കാൾ ഭീതിതമാണ് താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നല്ലോ അല്ലേ? എത്രത്തോളം ഭീതിതമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ അതെ, TV വരെ കിട്ടിയിട്ടുണ്ട് മാഡം അതിനകത്തുനിന്ന്.
എന്താണ് ഇനിയൊരു ശാശ്വത പരിഹാരം എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്? കാരണം ഈ റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ ഈ കടന്നു പോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിനൊക്കെ അന്നൊരു രൂപരേഖയും ഈ ഓവുചാലിന്റെ വീതി കൂട്ടുന്നതിനൊക്കെ ഒരു പദ്ധതിയും ഒക്കെ അന്ന് ആസൂത്രണം ചെയ്തിരുന്നു. അതൊന്നും നടപ്പായില്ല എന്നതാണ്.
അതെ, ഇതിന് പാരലായിട്ട് ഒരു പൈപ്പോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ചെറിയ ടണലോ ചെയ്തിട്ട് ഇതിനെ അതിലൂടെ വെള്ളം കടത്തി വിട്ട് ഈ ഭാഗം ക്ലീൻ ചെയ്ത് വീണ്ടും ഇതിലൂടെ തന്നെ തിരിച്ച് വീണ്ടും വെള്ളം ഇതിലൂടെ ആകും. ഈ വെള്ളം ഇതിനെ തിരിച്ചു വിടാനൊരു സംവിധാനം ഇല്ലാത്തതാണ് ഇത് ക്ലീൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതിന് പാരലായിട്ടൊരു പൈപ്പ് ലൈനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിരുന്നാൽ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ പൈപ്പ് ലൈനിലൂടെ വെള്ളം കടത്തി വിട്ടിട്ട് ഇവിടം വൃത്തിയായി ക്ലീൻ ചെയ്യാം. എന്നിട്ട് ആ ചെറിയ പൈപ്പ് ലൈൻ മാറ്റുക, തിരിച്ച് വെള്ളം ഇതിലൂടെ തന്നെ എത്ര വെള്ളം വന്നാലും ഇതിലൂടെ ഒഴുകി പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സംവിധാനം ആണ് ഇതിനകത്ത്.
അതാണോ താങ്കൾക്ക് തോന്നുന്നത് ഒരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത്?
അതെ, അതാണ്.
അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവുക എന്നതായിരിക്കുമോ?
അതെ, അത് തന്നെയാണ്. പിന്നെ അന്ന് ഇത് ചെയ്യുമ്പോൾ ഉണ്ടായ ഈ നമ്മളന്ന് 7 വർഷങ്ങൾക്ക് മുമ്പേ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത് ഇതിന് കനാലിൻ്റെ പവർ ഹൗസ് റോഡിൻ്റെ സൈഡിൽ രണ്ട് വലിയ പൈൽ ക്യാപ്പ് ഉണ്ടായിരുന്നു. അതൊരു 1.5 മീറ്ററോളം പൊക്കമുള്ള രണ്ട് പൈൽ ക്യാപ്പ് ഉണ്ടായിരുന്നു, 1 മീറ്റർ വീതിയും അത്രയും വലിയ, അതായിരുന്നു അന്ന് ഉണ്ടായിരുന്ന വലിയ തടസ്സം. അതിപ്പോൾ റെയിൽവേ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് അതവർ പൊട്ടിച്ച് കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ വിനോദ്.
അതൊരു വലിയ തടസ്സമായിരുന്നു, അത് മാറിക്കിട്ടി ഇപ്പോൾ, അതിപ്പോൾ മാറിക്കിട്ടി.
അതെ, ഓക്കെ, thank you sir. മുൻ കരാറുകാരനായ വിനോദാണ് സംസാരിച്ചത്. പ്രസാദ് തുടരുന്നുണ്ട്. പ്രസാദ്, ശ്രീ വിനോദ് പറഞ്ഞതുപോലെ ഈ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നു പോകുന്ന ഭാഗമൊക്കെ വീതി കൂട്ടുന്നതിന് അന്ന് വലിയ രൂപരേഖയൊക്കെ ഉണ്ടാക്കിയതാണ്. അതൊക്കെ അട്ടിമറിക്കപ്പെട്ടു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണുമ്പോൾ ഇത്തരത്തിൽ വൃത്തിയാക്കിയെടുത്ത ഒരു തോടാണ് ഇപ്പോൾ ഈ ഒരുപക്ഷെ തലസ്ഥാനത്തെ മാലിന്യം അടിഞ്ഞുകൂടുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നതും ജോയിയെ പോലെ ഒരാളുടെ ജീവൻ കവരുകയും ചെയ്തിരിക്കുന്നത്. ഇത്ര വർഷമേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഘട്ടം ഘട്ടമായി നടത്താവുന്ന ഒരു പ്രക്രിയ, അല്ലെങ്കിൽ ഇത്രത്തോളം ക്ലീനായി വെക്കാവുന്ന ഒരു ടണലിനെയാണ് ഇത്രയധികം ഈ റെയിൽവേയുടെയോ സർക്കാരിന്റെയോ ആരുടെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ആരൊക്കെ തമ്മിലുള്ള തർക്കമാണെങ്കിൽ പോലും ഇത്ര ക്ലീനാക്കി വെക്കാവുന്ന ഒരു ടണലാണ് അത് എന്നത് വ്യക്തമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും.
അതാണ് വിനീത പറഞ്ഞതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇതിപ്പോൾ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ചർച്ച ചെയ്തതുപോലെ, ജോയിയുടെ ഒരു ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു ജീവൻ്റെ വിലയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ചർച്ച എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിനീത ഇത്ര പ്രാധാന്യത്തോടെ നമ്മൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി ആ ടെലിവിഷനിലൂടെയും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് ഇതൊരുപക്ഷെ വിശ്വസിക്കാൻ തന്നെ കഴിയില്ല. ഒരു ഭാഗത്ത് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള കോഫി ഹൗസിൻ്റെ ആ മുകളിലത്തെ ഭാഗം കാണാം, ആ വിഷ്വൽ തുടങ്ങുന്ന ഭാഗത്ത്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ അറ്റം, ആ റെയിൽവേയുടെ അപ്പുറത്തെ ഭാഗം, അതായത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന പവർ ഹൗസ് റോഡിൻ്റെ വരുന്ന ഭാഗം, ആ ഭാഗത്തേക്കാണ് ഈ പൊക്ലൈനർ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അതായത് ആ 117 മീറ്റർ നീളമുള്ള ടണലിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു പ്ലാസ്റ്റിക് കവർ പോലും ഇല്ലാത്ത രീതിയിൽ, ചെളിക്കെട്ടുകൾ ചെളിയില്ലാത്ത രീതിയിൽ പൂർണ്ണമായി വൃത്തിയാക്കാൻ അന്നത്തെ ഓപ്പറേഷൻ അനന്തയ്ക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അത് നമ്മുടെ സംവിധാനങ്ങൾക്ക് തുടരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണമായി റെയിൽവേ തടസ്സം നിൽക്കുന്നത് പറഞ്ഞു. അതിൽ കുറേ വസ്തുതകളുമുണ്ട് ഉറപ്പായിട്ടും. കാരണം അവരുടെ പ്രദേശത്ത് അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി പലപ്പോഴും കൊടുത്തിരുന്നില്ലെന്ന് പറയുന്നു, ഒരു തർക്കത്തിലേക്ക് പോയിരുന്നു എന്ന് പറയുന്നു. എന്തായാലും നഗരത്തിലെ മാലിന്യം പൂർണ്ണമായി പേറി ഒഴുകുന്ന ഒരു തോടായി ആമയിഴഞ്ചാൻ തോട് മാറിയ ഒരു സാഹചര്യം അത് ഉറപ്പായിട്ടും നമുക്കറിയാം. എന്തായാലും 9 വർഷത്തിന് മുമ്പുള്ള ഒരു ദൃശ്യം ഇങ്ങനെയായിരുന്നുവെങ്കിൽ അതിങ്ങനെ തന്നെ സംരക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. മറ്റൊരു കാര്യം, നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ 15-16 കാലഘട്ടത്തിൽ നടത്തിയ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി പിന്നീട് 2-3 വർഷം തിരുവനന്തപുരം നഗരത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം തമ്പാനൂരിലെ വെള്ളക്കെട്ടിന് ഒരു വലിയ പരിഹാരമുണ്ടാക്കാൻ ഇത് കഴിഞ്ഞു എന്നതാണ്. വിനീത, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ മാലിന്യം പേറുന്ന തോടായി എന്നുള്ളത് മാത്രമല്ല അതിലെ പ്രശ്നം, ആ തോട്ടിൻ്റെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുമ്പോഴാണ് തിരുവനന്തപുരം നഗരത്തിലെ പല പ്രദേശങ്ങളും വെള്ളം കയറുന്നത്. ഈ രീതിയിലേക്കൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നിലനിൽക്കുന്നത്.
പ്രസാദ്, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി അവിടെ വൃത്തിയാക്കിയതാണ്.
എന്തായാലും 2015-16 കാലഘട്ടത്തിൽ നടന്ന ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായുള്ള
ജോയ് കുടുങ്ങിയ ടണലിന്റെ 9 വർഷം മുൻപുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രതികരണം ഓപ്പറേഷൻ അനന്ത അതൊക്കെ തീർന്നതാണല്ലോ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ അനന്ത കഴിഞ്ഞും ഈ ഭാഗങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഒരു company, Thiruvananthapuram road development company limited ഒരു പദ്ധതി സമർപ്പിച്ചിരുന്നു. അത് 10 കൊല്ലം മാലിന്യമില്ലാതെ സംരക്ഷിക്കാം, തുടർ നടപടികൾ സ്വീകരിക്കാം എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പദ്ധതികൾ ഇല്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അത് ആവിഷ്കരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ഇതൊന്നും വേണ്ട എന്ന് ആരോ തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ്. അന്ന് പൊതുമരാമത്ത് വകുപ്പ് ഈ പദ്ധതിക്ക് അനുമതിയും നൽകിയില്ല അല്ലേ?
ആ മാറി മാറി വരുന്ന സർക്കാരുകൾ, അതല്ലെങ്കിൽ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ, മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ, അതിനൊരു തുടർച്ചയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്ന് 2015-16 സമയത്ത് ഓപ്പറേഷൻ അനന്തയിലൂടെ തിരുവനന്തപുരം നഗരത്തിലെ ഇത്തരം ജലസ്രോതസ്സുകളെല്ലാം വൃത്തിയാക്കി വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാനുള്ള, മാലിന്യം ഒഴിവാക്കാനുള്ള ഒരു പദ്ധതി ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അത്തരം പ്രധാനപ്പെട്ട പദ്ധതികൾക്കെങ്കിലും ഒരു തുടർച്ച വേണ്ടിയിരുന്നില്ല വിനീത? അതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. ഇതൊക്കെ ചെയ്യാനുള്ള സമയത്ത് എത്രയേറെ കോടികളാണ് ഇങ്ങനെ മുടക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി തന്നെ ഓരോ വർഷവും എത്ര കോടികളാണ് പല ഏജൻസികളും പല വകുപ്പുകളും ചെലവഴിക്കുന്നതെന്ന ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് അനന്തയിലൂടെ ഈ സംവിധാനം തന്നെയാണ് തെളിയിച്ചത്. പക്ഷേ അതിനൊരു തുടർച്ചയില്ലാതെ പോയി. അവിടെയാണ് ജോയിയുടെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നത്. പിന്നീട് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ആ തിരുവനന്തപുരത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ രൂക്ഷമായ വെള്ളക്കെട്ടും ഇതുപോലെയുള്ള ആ നമ്മുടെ ജലസ്രോതസ്സുകളുടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതുമാണ്.
ശരി,
യഥാർത്ഥത്തിൽ ആ ടണലിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള വൃത്തിയാക്കൽ അന്ന് നടന്നിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടവർക്ക് ഇത് കാണുമ്പോൾ അത്ഭുതം തന്നെയാണ് വിനീത.
അതാണ് പ്രസാദ്, അത്ഭുതം തന്നെയാണ് നമുക്കുമുള്ളത്. കാരണം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് കുടുങ്ങിയ അത്രയും മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്ന ആ ടണലിന്റെ മാലിന്യമില്ലാത്ത 9 വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി നടത്തിയ ശുചീകരണ പ്രക്രിയയുടെ സമയത്തെ ദൃശ്യങ്ങളാണിത്. ടണലിന്റെ ഉള്ളിലൂടെ JCB കയറിപ്പോകുന്നതും ടണലിന്റെ ഉൾവശവും ഒക്കെ വ്യക്തമായി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുണ്ടായിരുന്ന ടണലാണ് ഇപ്പോൾ മാലിന്യ കൂമ്പാരം നിറഞ്ഞ് മനുഷ്യർക്ക് ഈ ജോയിയെ തിരയുന്നതിന് മുന്നോട്ട് നീങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും ഓപ്പറേഷൻ അനന്ത പോലുള്ള പദ്ധതികൾ ഇനിയും ആവശ്യമാണ്. ഓപ്പറേഷൻ അനന്ത അല്ലെങ്കിലും മറ്റൊരു പദ്ധതി അനിവാര്യമാണ് ജോയിയെ പോലുള്ളവരുടെ ജീവൻ പൊലിയാതിരിക്കുന്നതിനുമൊപ്പം തിരുവനന്തപുരത്ത് ഈ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകുന്നതിനും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. TV പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്ന്.